എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, അള്ളാഹു ഹൃദയത്തിനകത്ത് കയറണേ. അള്ള ഹൃദയത്തിനകത്ത് കയറിയാ നിനക്ക് പേടിയാ, കള്ളു കുടിക്കാൻ പേടിയാ, വ്യഭിചരിക്കാൻ പേടിയാ, ബീഡി വലിക്കാൻ പേടിയാ, ഹറാമ് ചെയ്യാൻ പേടിയാ, എന്ത് തെറ്റ് ചെയ്യാനും നിനക്ക് പേടിയാ. അതുകൊണ്ട് പടച്ചവനെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, അല്ലാ അള്ളാഹു ഖുർആനിലൂടെ സ്വർഗത്തിലാണെന്ന് പറഞ്ഞ മനുഷ്യര്, അള്ളാഹു ഖുർആനിലൂടെ സ്വർഗത്തിന്റെ അവകാശിയാണെന്ന് പറഞ്ഞ മനുഷ്യന്റെ ഒന്നാമത്തെ അടയാളം അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത്തു ഖുലൂബുഹും. അവന് പടച്ച റബ്ബിനെ വല്ലാത്ത ഭയമാണ്. അള്ളാഹുവേ, ആ ഒരു ഭയം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. വിശപ്പ് തരുമല്ലോ, പട്ടിണി തരുമല്ലോ. പടച്ചവനെ, നീ സ്വപ്നത്തിൽ കരുതിയോ നിന്റെ വീട്ടിൽ പട്ടിണി വരുമെന്ന്? അല്ലാഹുവേ, ശവർമ്മയും അൽഫഹമും തന്തൂരിയും സദാ മഹദിയും നെഹദിയും ഒക്കെ തിന്ന് നടന്ന നീ കൊറോണ വന്നപ്പോ കിറ്റും കാത്തിരുന്നില്ലേ? കിട്ടിയതൊക്കെ കഴിച്ചില്ലേ? ജീവിതത്തിൽ ഞെരുക്കം വന്നില്ലേ? എന്തേ നിനക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത്? അല്ല പറയുകയാ, വനഖസിം മിനൽ അംവാൽ, ലക്ഷക്കണക്കിന് സമ്പത്തുണ്ടായിരുന്ന, നല്ല കച്ചവടമുണ്ടായിരുന്ന, ഒരുപാട് ലാഭം കിട്ടിയിരുന്ന നിന്റെ കച്ചവടം തകർന്നു പോയില്ലേ? ഇന്ന് വലിയ ഞെരുക്കങ്ങൾ വന്നില്ലേ? വല്ലാത്ത പ്രയാസങ്ങൾ വന്നില്ലേ? അള്ളാഹു തരും സഹോദരാ, അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. വലനബുലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫ് വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാൽ വൽ അൻഫുസി വസ്സമറാത്ത്. അള്ളാഹു നിനക്ക് രോഗങ്ങൾ ഒരുപാട് തന്നല്ലോ, ഒരുപാട് രോഗങ്ങൾ വരുന്നുണ്ടല്ലോ. പടച്ചവനെ, നിന്റെ കുടുംബത്തിലും മരണങ്ങൾ സംഭവിക്കുന്നുണ്ടല്ലോ. ഇതെല്ലാം പരീക്ഷണമാ, ഇതെല്ലാം പരീക്ഷണമാ. നീ എന്തു പറയണമെന്നറിയുമോ? വബശ്ശിരി സ്വാബിരീൻ അല്ലദീന ഇദാ അസാബതുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ.
നീ അള്ളാഹുവിലേക്ക് മടങ്ങടോ, അള്ളാഹുവിലേക്ക് മടങ്ങേണ്ടവനാണ്. അള്ളാഹ്നു ശുക്ർ ചെയ്യ്, അള്ളാഹ്നു ശുക്ർ ചെയ്യ്. അതുകൊണ്ട് വഅദ് കേൾക്കാമെന്നവരോട് പറയുകയാ, ഉള്ള ജോലി നഷ്ടപ്പെട്ടു പോയോ, നീ പറയണം അൽഹംദുലില്ലാ. മോനെ, സാമ്പത്തികമായി നീ തകർന്നു പോയോ, നീ പറയണം അൽഹംദുലില്ലാ. മോനെ, നിന്റെ കച്ചവടം നഷ്ടത്തിലായോ, പറയണം അൽഹംദുലില്ലാ. മോനെ, എക്സാമിൽ തോറ്റുപോയോ, പറയണം അൽഹംദുലില്ലാ. നിനക്ക് അല്ലാഹു എന്തെങ്കിലും ഒരു രോഗം തന്നാ നീ പറയണം അൽഹംദുലില്ലാ. നീ അള്ളാനെ സ്തുതിക്കണേ, നീ അള്ളാനെ സ്തുതിക്കണേ. അല്ലാഹുവേ, അതിനുള്ള ഈമാൻ നൽകണേ അല്ലാ.
ഉണ്ടായിരുന്ന ജോലി നഷ്ടപ്പെട്ടു പോയി, എന്തു പറയണം? എന്തു പറയണം? മോനെ, പത്താം ക്ലാസ്സിൽ പരീക്ഷ എഴുതി തോറ്റുപോയാ എന്തു പറയണം? പറയടാ. അതോ തൂങ്ങണോ? തൂങ്ങണോ? തോറ്റ എന്തു പറയണം? മൂക്കി കൂടെ ഇത്തിരി ബ്ലഡ് വന്നു, ശരീരത്തിലൊരു മുഴ വന്നു, ഡോക്ടർ പറഞ്ഞു ബയോപ്സിക്ക് അയക്കണം, റിസൾട്ട് വന്നു ക്യാൻസർ ആണെന്ന്. എന്തു പറയണം? നെഞ്ചത്തടിച്ചു കൂവണം. അള്ളാഹു എന്ത് തന്നാലും പരീക്ഷണം, എന്ത് പരീക്ഷണം തന്നാലും എന്ത് പറയണം? മഹാനായ അബൂസിനാൻ റളിയല്ലാഹു തആലാൻഹു, അബൂസിനാൻ റളിയല്ലാഹു തആലാൻഹു തന്റെ പൊന്നാര മകന്റെ മയ്യത്ത് കൊണ്ടുപോയി ഖബറിൽ ഇറക്കി വെച്ചു. അബൂസിനാൻ റളിയല്ലാഹു തആലാൻഹു തന്റെ പൊന്നാര മകന്റെ ജനാസ കൊണ്ടുപോയി ഖബറിനകത്ത് ഇറക്കി വെച്ചപ്പോ പിതാവല്ലേ കരയാൻ തുടങ്ങി. ഖബറിന്റെ ചാരത്തിരുന്ന് കരയുമ്പോ അബൂസിനാൻ തങ്ങളോട് കൂടെ നിന്ന മനുഷ്യൻ പറഞ്ഞു കൊടുത്തു, ഞാനൊരു കാര്യം പറഞ്ഞു തരട്ടെ നിങ്ങൾക്ക്. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് പറഞ്ഞു തരട്ടെ. ഒരു മനുഷ്യന്റെ മകന്റെ റൂഹ് പിടിച്ചു, സ്വന്തം മകന്റെ റൂഹ് പിടിച്ചിട്ട് മലക്കുകൾ തിരിച്ചു പോകുകയാ. ഒരു കുഞ്ഞിന്റെ റൂഹ് പിടിച്ചിട്ട് മലക്കുകൾ തിരിച്ചു പോകുമ്പോ ഒന്നാൻ ആകാശത്തിൽ വെച്ചുകൊണ്ട് അള്ളാഹു മലക്കുകളോട് ചോദിക്കുമത്രേ, അവന്റെ കരളിന്റെ കഷ്ടത്തിനെ പറിച്ചു കൊണ്ടുവന്നല്ലോ നിങ്ങള്, അവന്റെ കരളിന്റെ കഷ്ടമാണ് മക്കൾ, ആ മക്കളുടെ റൂഹ് പിടിച്ചിട്ട് നിങ്ങൾ വരുമ്പോ അവൻ എന്താ പറഞ്ഞേന്ന് ചോദിക്കും. അപ്പൊ മലക്കുകൾ പറയുന്നു, പടച്ചോനെ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അൽഹംദുലില്ലാ, അവൻ അപ്പോഴും നിന്നെ സ്തുതിക്കുന്നു പടച്ചോനെ. സ്വന്തം മകൻ മരിച്ചപ്പോഴും ആ മനുഷ്യൻ പറയുന്നത് അൽഹംദുലില്ലാ. അള്ളാഹു പറയുമത്രേ, ഒരു വീട് പണി നിങ്ങൾ സ്വർഗത്തിൽ, ഈ സ്വർഗത്തിൽ അവന് വേണ്ടി ഒരു വീട് പണിയണം. എന്നിട്ട് ആ വീടിന്റെ പേര് നിങ്ങൾ എഴുതി വെക്കണം, ബൈത്തുൽ ഹംദ് എന്ന് പേര് വെക്കണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാഹു നമുക്ക് പരീക്ഷണങ്ങൾ തരും. എല്ലാം അള്ളാഹുവിന്റെ തീരുമാനങ്ങൾ. ക്ഷമിക്കടോ, അള്ളാഹുവിനോട് നന്ദി രേഖപ്പെടുത്ത്.
പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ, ആ പരിശുദ്ധമായ ഖുർആൻ എവിടെന്ന് പറയുകയാ, ഖുർആനിലൂടെ അള്ളാഹു സ്വർഗത്തിലാണെന്ന് സന്തോഷ വാർത്ത പറഞ്ഞ മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യനുണ്ടാകുന്ന ഒന്നാമത്തെ സ്വഭാവം അവന് പടച്ചറബിനെ വല്ലാത്ത പേടിയാ, അവന് പടച്ചറബിനെ വല്ലാത്ത പേടിയാ. നമുക്കിന്ന് അള്ളാനെ പേടിയില്ലടോ, നമുക്ക് മഖ്ലൂക്കിനെ പേടിയാണ്, നമുക്ക് അള്ളാനെ പേടിയില്ല, നമുക്ക് അള്ളാനെ പേടിയില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, അള്ളാഹു ഹൃദയത്തിനകത്ത് കയറണേ. അള്ളാഹ് ഹൃദയത്തിനകത്ത് കയറിയാ നിനക്ക് പേടിയാ, കള്ളു കുടിക്കാൻ പേടിയാ, വ്യഭിചരിക്കാൻ പേടിയാ, ബീഡി വലിക്കാൻ പേടിയാ, ഹറാമ് ചെയ്യാൻ പേടിയാ, എന്ത് തെറ്റ് ചെയ്യാനും നിനക്ക് പേടിയാ. അതുകൊണ്ട് പടച്ചവനെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, അല്ലാ അള്ളാഹു ഖുർആനിലൂടെ സ്വർഗത്തിലാണെന്ന് പറഞ്ഞ മനുഷ്യര്, അള്ളാഹു ഖുർആനിലൂടെ സ്വർഗത്തിന്റെ അവകാശിയാണെന്ന് പറഞ്ഞ മനുഷ്യന്റെ ഒന്നാമത്തെ അടയാളം അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത്തു ഖുലൂബുഹും, അവന് പടച്ച റബ്ബിനെ വല്ലാത്ത ഭയമാണ്. അള്ളാഹുവേ, ആ ഒരു ഭയം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഒരു വാക്ക് കേട്ടാ മതിയടോ, ഒരു വാക്ക് കേട്ടാ മതിയടോ. ഓരോ മനുഷ്യന്റെ ജീവിതത്തിൽ മാറ്റം വന്നത് അങ്ങനാണല്ലോ. ഒരായത്ത് കേട്ടിട്ട് നന്നായവരുണ്ടല്ലോ, ഒരായത്ത് കേട്ടിട്ട് നന്നായവരുണ്ടല്ലോ. പടച്ചവനെ, പണ്ടൊരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. ആ ചെറുപ്പക്കാരൻ ഏതെങ്കിലും ഒരു പെണ്ണിനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവളെ കീഴ്പ്പെടുത്തുമായിരുന്നു. തന്റെ ആഗ്രഹത്തിന് സമ്മതിക്കാതെ വന്നാ അവിടുന്ന് ബലാത്സംഗം ചെയ്യുമായിരുന്നു. പടച്ചവനെ, ഒരു സുന്ദരിയായ ഒരു പെണ്ണിനെ കാണുകയാണ്, പുറകെ നടന്നു, പുറകെ നടന്നു, തന്റെ ആഗ്രഹം പറഞ്ഞു നോക്കി, എന്ത് ചെയ്തിട്ടും പെണ്ണ് സമ്മതിക്കുന്നില്ല. അവസാനം ആരുമില്ലാതെ പാതിരാത്രിയിൽ ഒറ്റയ്ക്ക് വീടിന്റെ മതില് ചാടുകയാണ്. ഈ പെണ്ണിന്റെ വീടിന്റെ വാതില് ചവിട്ടി തുറന്നു, പെണ്ണിന്റെ റൂമിനകത്തേക്ക് കടന്നു ചെന്നു. ആ സുന്ദരിയായ പെണ്ണിനെ അവിടുന്ന് ആരോഗ്യവാനായ ചെറുപ്പക്കാർ അവിടുന്ന് കീഴ്പ്പെടുത്തുകയാണ്. എന്നിട്ട് ആ പെണ്ണിനെ ബലാത്സംഗം ചെയ്യാൻ തയ്യാറാകുമ്പോ അടുത്ത വീട്ടിലിരുന്നൊരുമ്മ ഖുർആൻ ഓതുകയാ. അടുത്ത വീട്ടിലിരുന്നിട്ട് ഒരു ഉമ്മ ഖുർആൻ ഓതുകയാ. ഏതായത്താ ഓതിയതെന്നറിയുമോ? അലം യഅനില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ.
ഒരു പെണ്ണിനെ ബലാത്സംഗ ബലാത്സംഗം ചെയ്യാൻ തയ്യാറാകുമ്പോ അടുത്ത വീട്ടിലിരുന്ന പ്രായം ചെന്ന ഉമ്മ ഖുർആൻ ഓതുകയാ, അലം യഅ്നില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ. പെണ്ണ് ചോദിക്കുന്നു, നന്നാകാ സമയമായില്ലേ, നന്നാകാ സമയമായില്ലേ? നിലവിളിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയടോ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇതുപോലെ ഒരുപാട് ചരിത്രങ്ങൾ പഠിക്കാനുണ്ടല്ലോ. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഖുർആനിലൂടെ ഉലൈക അസ്ഹാബുൽ ജന്നാ ഹും ഫീഹാ ഖാലിദൂൻ. നീ കാലാകാലം സ്വർഗത്തിലാണെന്ന് പറഞ്ഞ മനുഷ്യന്റെ ഒന്നാമത്തെ അടയാളം അവൻ അള്ളാനെ പേടിയാ, അവൻ അള്ളാനെ പേടിയാ. അള്ളാഹുവേ, ആ ഒരു പേടി ഞങ്ങൾക്ക് നൽകണേ അല്ലാ. രണ്ടാമത്തെ ഗുണമെന്തെന്നറിയുമോ? വിശദീകരിക്കുന്നില്ല. രണ്ടാമത്തെ ഗുണമെന്തെന്നറിയോ? വസ്വാബിരീന അലാ മാ അസ്വാബഹും. പരിശുദ്ധമായ ഖുർആൻ ഇവിടെന്ന് പറയുകയാ, ആ മനുഷ്യനുള്ള രണ്ടാമത്തെ ഗുണമെന്തെന്നറിയോ? അള്ളാഹു എന്തെങ്കിലും ഒരു പരീക്ഷണം കൊടുത്താൽ, അള്ളാഹു എന്തെങ്കിലും ഒരു പരീക്ഷണം കൊടുത്താൽ, അത് രോഗമാകട്ടെ, അത് പട്ടിണിയാകട്ടെ, അത് ദാരിദ്ര്യമാകട്ടെ, അത് മരണമാകട്ടെ, അത് പ്രയാസമാകട്ടെ, അള്ളാഹു എന്തെങ്കിലും ഒരു പരീക്ഷണം കൊടുത്താ ആ മനുഷ്യൻ പറയും, ഇത് അള്ളാടെ തീരുമാനമാ, ഇത് അള്ളാന്റെ തീരുമാനമാ എന്ന് പറഞ്ഞുകൊണ്ട് ക്ഷമിക്കുന്നവനുണ്ടോ? അവന് സ്വർഗമുണ്ടെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ, പരിശുദ്ധമായ ഖുർആൻ പറയുന്നു. രണ്ടാമത്തെ സ്വഭാവം, അവൻ അല്ല എന്തെങ്കിലും ഒരു പരീക്ഷണം കൊടുത്താൽ ക്ഷമിക്കാനുള്ള മനസ്സവനുണ്ടാകും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഈമാൻ കാര്യം ആറെണ്ണം. ഒന്ന്, അള്ളാനെ കൊണ്ട് വിശ്വസിക്കൽ, അള്ളാന്റെ മലക്കുകളെ കൊണ്ട് വിശ്വസിക്കൽ, പ്രവാചകന്മാരെ കൊണ്ട് വിശ്വസിക്കൽ, ഖുർആനിനെ കൊണ്ട് വിശ്വസിക്കൽ, അന്ത്യദിനത്തിനെ കൊണ്ട് വിശ്വസിക്കൽ, വൽ ഖദിരി ഖൈരിഹി വശദ്ദിഹി മിനല്ലാഹി തആല. ആറ് കാര്യങ്ങൾ. ഈ ആറ് കാര്യങ്ങളിൽ അള്ളാനെ വിശ്വാസമുണ്ട്, ഖുർആനിൽ വിശ്വാസമുണ്ട്, പ്രവാചകന്മാരിൽ വിശ്വാസമുണ്ട്, മലക്കുകളിൽ വിശ്വാസമുണ്ട്, അന്ത്യദിനത്തിൽ വിശ്വാസമുണ്ട്. ആറാമത്തതിൽ മാത്രം വിശ്വാസമില്ല.
ആറാമത്തെ കാര്യം എന്താ? നന്മയും തിന്മയും അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നാണ് വരുന്നത് എന്ന് നീ വിശ്വസിച്ചാലേ യഥാർത്ഥ വിശ്വാസിയാകൂ എന്ന് നബിയിനാ റസൂലുള്ളാഹി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് അവിടെയാണ് തെറ്റുപറ്റിയത്. അള്ളാഹു എന്തെങ്കിലും ഒരു പരീക്ഷണം തരുമ്പോ നമ്മുടെ എല്ലാം പോയി. നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തെങ്കിലും പരീക്ഷണം തരുമ്പോ, രോഗമോ ബുദ്ധിമുട്ടോ പട്ടിണിയോ കടമോ മരണമോ തരുമ്പോ പറയും, ഉസ്താദേ ഞാൻ സലാത്ത് മജ്ലിസിന് പോകും, മജ്ലിസുന്നൂറിന് പോകും, ഉസ്താദേ ഏത് വഅദിനും പോകും, പള്ളിക്ക് കൊടുക്കും, പാവങ്ങൾക്ക് കൊടുക്കും, തഹജ്ജുദ് നിസ്കരിക്കും, സുന്നത്ത് നോമ്പ് പിടിക്കും, അഞ്ചു നേരം നിസ്കരിക്കും, എന്നിട്ടും ഇതെനിക്ക് വന്നല്ലോ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നമുക്ക് അള്ളാഹു എന്തെങ്കിലും ഒരു പരീക്ഷണം തരുമ്പോ നമ്മൾ പരാജയപ്പെട്ടു പോകുകയാണ്, നമ്മൾ കുറ്റം പറയുകയാ, നമ്മൾ ആവലാതി പറയുകയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തിനാ അങ്ങനെ പറയുന്നത്? പടച്ച റബ്ബിന്റെ തീരുമാനമല്ലേ, അള്ളാന്റെ തീരുമാനമാണല്ലോ ഇതെല്ലാം. എന്തു വന്നാലും അത് പടച്ച റബ്ബിന്റെ തീരുമാനമാ. എന്തുകൊണ്ട് അംഗീകരിക്കാൻ കഴിയുന്നില്ല? എന്തുകൊണ്ട് നമുക്ക് സന്തോഷം വരുമ്പോ നമുക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ഈ ദുഃഖം വരുന്ന സമയത്ത് മാത്രമല്ലേ ഉള്ളൂ. എന്റെ പ്രിയപ്പെട്ടവരെ, ചിലര് പറയുന്നത്, ഉസ്താദെ അള്ളാഹിക്കെന്തോ എന്നോട് വൈരാഗ്യം, അള്ളാഹിക്കെന്തോ എന്നോട് ദേഷ്യം കൂടുതലാ, അതുകൊണ്ട് അള്ളാഹ് എന്നെ ഇങ്ങനെ പരീക്ഷിക്കണേ. എത്ര കൊല്ലമായി കല്യാണം കഴിഞ്ഞിട്ട് എനിക്കൊരു മക്കളെ തരുന്നില്ലല്ലോ അള്ളാ. എല്ലാവർക്കും അള്ളാ വീട് കൊടുക്കുന്നു, എനിക്കെന്താ വീട് തരാത്തെ? ഞാൻ ഏത് കച്ചവടം ചെയ്തിട്ട് എന്തേ ഉസ്താദ് നേരെയാകാത്തെ? എത്ര കൊല്ലമായി ഉസ്താദെ സമാധാനമുള്ള ജീവിതം കിട്ടുന്നില്ലല്ലോ, അള്ളാഹിക്കെന്തോ ദേഷ്യമാണെന്നാ പലരും പറയുന്നത്. ഒരിക്കലും അങ്ങനെ പറയരുത് സഹോദര, ഒരിക്കലും നമ്മൾ അങ്ങനെ പറയരുത്. അള്ളാഹിക്ക് ആരോടും ദേഷ്യമില്ലടോ, അള്ളാഹുവിന് ആരോടും ദേഷ്യമില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന് ഇഷ്ടം കൂടിക്കഴിഞ്ഞാൽ അള്ളാഹു മനുഷ്യനെ വല്ലാതെ വേദനിപ്പിക്കും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹുവിന് ഇഷ്ടം കൂടിക്കഴിഞ്ഞാൽ അള്ളാഹു നമ്മളെ ഒന്ന് അളന്നു നോക്കും. ഇവൻ പറയുന്നത് എന്നെ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചവനാണല്ലോ. നമ്മുടെ ഈമാൻ അള്ളാഹു ഒന്ന് അളന്നു നോക്കും. അള്ളാഹു നമ്മുടെ ഈമാൻ ഒന്ന് അളന്നു നോക്കും. എന്റെ പ്രിയപ്പെട്ടവരെ, അതിനുള്ള ഏറ്റവും വലിയ തെളിവ്, അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളവരെയാണ് അള്ളാഹു കൂടുതൽ പരീക്ഷിക്കുന്നത് എന്നതുള്ളതിന് ഏറ്റവും വലിയ തെളിവ് ഇന്ന അശദ്ദന്നാസി ബലാഗ. അള്ളാഹു ലോകത്ത് ഏറ്റവും കൂടുതൽ പരീക്ഷിച്ചത് അബൂജഹലിനെ ആയിരുന്നില്ല, നമ്രൂദിനെ ആയിരുന്നില്ല, കാറൂനിനെ ആയിരുന്നില്ല, ഹാമാനിനെ ആയിരുന്നില്ല. അള്ളാഹു ലോകത്ത് ഏറ്റവും കൂടുതൽ പരീക്ഷണം കൊടുത്തത് ആദം നബി മുതൽ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം വരുന്ന പ്രവാചകന്മാരെയാണ്. അള്ളാഹു ഏറ്റവും കൂടുതൽ പരീക്ഷണം കൊടുത്തത് പ്രവാചകന്മാർക്കായിരുന്നു. ഈ പ്രവാചകന്മാരിൽ ഏറ്റവും കൂടുതൽ കണ്ണുനീര് കുടിച്ചത് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാഹു നമുക്ക് പരീക്ഷണങ്ങൾ തരും. ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, സ്നേഹം കൂടുമ്പോ. നബിതങ്ങൾ ജനിക്കുന്നതിന് മുമ്പേ ഉമ്മ മരിച്ചു. യത്തീമായിട്ടല്ലേ നബിതങ്ങളുടെ വാപ്പ മരിച്ചിട്ടല്ലേ യത്തീമായിട്ടല്ലേ നബിതങ്ങൾ ജനിച്ചത്? വാപ്പാനെ കണ്ടിട്ടുണ്ടോ? ഇല്ല. ഉമ്മാന്റെ ഇത് പാല് കുടിച്ച് കൊതി തീർന്നോ നബിതങ്ങൾക്കില്ല. നബിതങ്ങൾക്ക് താങ്ങും തണലുമായിരുന്ന എല്ലാരും പോയില്ലേ? അപ്പൊ ലോകത്ത് ഏറ്റവും കൂടുതൽ അള്ളാഹു വേദനിപ്പിച്ചത് മഹാനായി നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ? അള്ളാഹിക്ക് നബിതങ്ങൾ ഇഷ്ടമല്ലേ? ആണോ അല്ലേ? ഇഷ്ടമാണോ അല്ലേ? നബിതങ്ങളെ അള്ളാഹുവിന് ഇഷ്ടമാണോ അല്ലേ? ഇഷ്ടമാണ് എന്നതിനുള്ള ഏറ്റവും വലിയ തെളിവെന്താ? ഖുർആൻ എടുത്തു നോക്ക്. ഖുർആനിൽ അള്ളാഹു ഒരുപാട് പ്രവാചകന്മാരുടെ പേര് പറഞ്ഞിട്ടുണ്ട്. ഈ പ്രവാചകന്മാരുടെ പേര് പറയുമ്പോ അള്ള വിളിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? യാ ആദം, ഏ നൂഹ്, യാ നൂഹ്. എല്ലാ പ്രവാചകന്മാരുടെയും പേര് വിളിച്ചു അള്ളാഹ്. ഖുർആനിൽ അള്ളാഹു പ്രവാചകന്മാരുടെ പേര് പറയുമ്പോ പ്രവാചകന്മാരുടെ പേരാ അള്ള വിളിച്ച്. സിറാജ് എന്ന് വിളിക്കണ പോലെ യാ ആദം, ആദം നബിയെ ആദമേ എന്ന് വിളിച്ചു. നൂഹ് നബിയെ നൂഹേ എന്ന് വിളിച്ചു. ഇബ്രാഹിം നബിയെ ഇബ്രാഹിമേ എന്ന് വിളിച്ചു. എന്നാൽ മഹാനായി നബിയിന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖുർആനിൽ ഒരു സ്ഥലത്ത് പോലും യാ മുഹമ്മദ്, ഏ മുഹമ്മദ് എന്ന് അള്ള വിളിച്ചിട്ടില്ല. ഖുർആനിൽ ഒരു സ്ഥലത്തു പോലും നബിതങ്ങളെ മുഹമ്മദ് എന്ന് സാധാരണ പ്രവാചകന്മാരെ വിളിച്ചതുപോലെ അള്ള വിളിച്ചിട്ടില്ല. പിന്നെ അള്ള വിളിച്ചതെന്താ? മുഹമ്മദുർ റസൂലുള്ളാഹ്. അള്ളാഹുവിന്റെ പ്രവാചകനെ വിളിക്കുന്നത് നബിയെ, റസൂലേ, മുസമ്മിലായ നബിയെ, മുദ്ദസിറായ നബിയെ. ഓ, എവിടെയും അള്ളാഹു ബഹുമാനത്തോടു കൂടിയാണ് നബിതങ്ങളെ വിളിച്ചിരിക്കുന്നത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അത്രയ്ക്കും സ്നേഹമുള്ള നബിയാണ് അള്ളാഹു ലോകത്ത് ഏറ്റവും കൂടുതൽ പരീക്ഷിച്ചത്. അപ്പൊ സ്നേഹം കൂടിയ അള്ളാഹു ഒന്ന് വേദനിപ്പിക്കും. വേദനിപ്പിച്ചിട്ട് അള്ളാഹ് നമുക്ക് സന്തോഷം തരും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. പിന്നെ നമ്മൾ വിചാരിച്ചിരിക്കുന്ന എന്താ? നമ്മൾ വിചാരിച്ചിരിക്കുന്നത് ഉസ്താദേ, ഉസ്താദേ എന്താ ബുദ്ധിമുട്ടാ, പ്രയാസമാ, ദുരിതമാ. കാക്കാ, എന്റെ പ്രിയപ്പെട്ട സഹോദര, നീ എന്താ വിചാരിച്ചിരിക്കണത്? കൊല്ലത്ത് ആശ്രമ മൈതാനത്ത് ഫെസ്റ്റ് നടന്നു, കേറണമെങ്കിൽ പാസ്സല്ലേ? പാസ് കൊടുക്കണ്ടേ? നിങ്ങൾ എന്താ ഇങ്ങനെ ഇരിക്കണേ? ഇവിടെ ഇവിടെ ഓരോ സ്ഥലത്തും പരിപാടികൾ നടക്കുമ്പോ കേറണമെങ്കിൽ ഫീസ് കൊടുക്കണോ? കൊടുക്കണോ? ലുലുമാളിന്റെ അപ്പുറത്ത് ഫെസ്റ്റ് നടക്കുമ്പോ കാണാൻ പോകുമ്പോ രൂപ നൂറ് കൊടുക്കണോ? ഏ കറങ്ങണ സ്ഥാനത്ത് കയറണമെങ്കിൽ പൈസ കൊടുക്കണോ? എല്ലായിടത്തും കയറണമെങ്കിൽ ഫീസ് കൊടുക്കണം. അപ്പൊ അള്ളാന്റെ സ്വർഗത്തിൽ പോകുമ്പോ എന്താ ഓസിന് കയറി പോകാൻ പറ്റുമോ? ഊട്ടിയ അള്ളാന്റെ സ്വർഗം എന്താ?
അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ തന്നെ ചോദിക്കുകയാണ്, അമഹസിബുതും അൻ തദ്ഖുലുൽ ജന്ന യഅതികും മസലുല്ലദീന ഖലവു മിൻ ഖബ്ലികും. മനുഷ്യ ബോസിന് പോകാൻ പറ്റൂല, അള്ളാന്റെ സ്വർഗം വെറുതെ കേറി പോകാൻ പറ്റുന്ന സ്ഥലമല്ല. അതിന് കഷ്ടപ്പാടുണ്ട്, ദുരിതങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്. ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കാതെ നിനക്ക് സ്വർഗത്തിൽ കടക്കാൻ കഴിയില്ല. നീ ഖുർആൻ ഓതുന്നവനല്ലേ, അള്ളാന്റെ ഖുർആൻ ഓതുന്നവനല്ലേ? ആ ഖുർആനിൽ അള്ളാഹു പറഞ്ഞതെന്തെന്നറിയോ? എങ്ങനെയാണ് ഞാനൊരു മനുഷ്യനെ പരീക്ഷിക്കുന്നത്? അല്ല പറഞ്ഞിട്ടുണ്ട് സഹോദരാ, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ് വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാൽ വൽ അൻഫുസി വസ്സമറാത്ത് വബശിരി സ്വാബിരീൻ അല്ലദീന ഇദാ അസ്വാബത്തുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, ഞാൻ എന്റെ അടിമകളെ പരീക്ഷിക്കുമടോ, ഞാൻ എന്റെ അടിമകളെ പരീക്ഷിക്കുമടോ. എങ്ങനെയാണ് പരീക്ഷിക്കുന്നതെന്നറിയോ? വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ്. ഭയം തരികയാ, ഭയം തരികയാ, ഭയം തരികയാ, പേടിപ്പിക്കുകയാണ്, പേടിപ്പിക്കുകയാണ്. മുസ്ലിമേ, നിന്നെ അള്ളാഹു പേടിപ്പിക്കും സഹോദരാ. എങ്ങനെയാ പേടിപ്പിക്കുന്നത്? പടച്ചവനെ എന്ന് നമ്മളൊക്കെ പേടിച്ച് നടക്കുകയാണ്. ഉസ്താദേ, ഇന്ത്യയുടെ സംസ്ഥാനങ്ങൾ പലതും അവരുടെ കൈകളിലെത്തിക്കഴിഞ്ഞല്ലോ, ഭൂരിപക്ഷം അവരാണല്ലോ, നിയമങ്ങൾ പാസാക്കുകയാണല്ലോ, എൻ ആർ സി നടപ്പിലാക്കാൻ പോകുകയല്ലേ, പൗരത്വ ബില്ല് വരുന്നല്ലോ, ഏക സിവിൽ കോഡ് വരുന്നല്ലോ, തലാഖൊക്കെ കഴിഞ്ഞല്ലോ. പടച്ചവനെ ഓരോ ഓരോ നിയമങ്ങൾ പാസാക്കുകയാണ്. നമ്മൾ എന്ത് ചെയ്യും പടച്ചവനെ? നമ്മൾ എന്ത് ചെയ്യും പടച്ചവനെ? നമ്മൾ എവിടെ പോകും ഉസ്താദേ? മുസ്ലിമിനെ പടച്ചവനെ എന്ന ഭൂതാ രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിൽ ബുൾഡോസർ കൊണ്ടുവന്ന് ഇടിച്ച് തകർക്കുകയാണ്. പള്ളിയിലെ ഇമാമിനെ പോലും അവിടെ നിന്ന് കൊന്നുകളയുകയാണ്. പടച്ചവനെ വീഡിയോ പിടിച്ച് ഷെയർ ചെയ്യുകയാണ്, തല്ലിക്കൊല്ലുന്ന വീഡിയോകൾ എടുത്ത് ഷെയർ ചെയ്യുകയാണ്. എന്തിനാ ഭയക്കാന്, ഭയക്കാൻ, ഭയക്കാര്? താടിയുള്ളവനും തഴമ്പുള്ളവനും ഭയക്കാര്. മുസ്ലിമിനെ ഭയപ്പെടുത്താൻ നോക്കുകയാ. കൊല്ലണ്ടവന് കൊന്നാ പോരെ.